ഇന്നത്തെ നമ്മുടെ വീഡിയോ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പും ചുളിവുകളും മാറാൻ സഹായിക്കുന്ന ഒരു ഐ പാക്കാണ് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ ഈ ഒരു പാക്ക് നിങ്ങൾ യൂസ് ചെയ്താൽ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുപ്പിനൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. അതുപോലെ തന്നെ ചുളിവുകളും മാറിക്കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണിത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഇനി വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. അപ്പം നമുക്ക് എങ്ങനെയാണിത് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു ചെറിയ തക്കാളിയും ഒരു കറ്റാർവാഴയുടെ കഷ്ണമാണ് എടുത്തത്. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി ഇപ്പം നമുക്ക് ചെയ്യാൻ. അപ്പോൾ ആദ്യം കറ്റാർവാഴയുടെ തോല് കളഞ്ഞ് അതിൻ്റെ മഞ്ഞ കറയൊക്കെ പോക്കിയതിന് ശേഷം നമുക്കതിൻ്റെ ജെല്ലെടുക്കാം. അതുപോലെ തന്നെ തക്കാളി നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഇത് നമുക്ക് അരച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തു. ഇനി അതിലേക്ക് നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ നമ്മൾ കാപ്പിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനിവിടെ ബ്രൂവിൻ്റെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കാപ്പിപ്പൊടിയാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നിങ്ങളുടെ കണ്ണിന് ചുറ്റുമുള്ള സ്കിന്ന് നല്ലോണം ഡ്രൈ ആണെങ്കിൽ ഇതിലേക്ക് കുറച്ച് തേനും കൂടെ ചേർത്തിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാൻ. അപ്പം ഈ ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിപ്പോൾ ഇതിനായിട്ട് എടുക്കുന്നത്. മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. തക്കാളിയും കറ്റാർവാഴ ജെല്ലും കാപ്പിപ്പൊടിയും. ഇത് മൂന്നും നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇങ്ങനെ നല്ലൊരു ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള ബ്ലീച്ചിങ് പ്രോപ്പർട്ടീസ് ആണ് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനായിട്ട് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതിന് കൂടെ ഇതിലടങ്ങിയിട്ടുള്ള ലൈക്കോപ്പിൻ എന്ന് പറഞ്ഞ ആൻറ്റി ഓക്സിഡൻറ്റും വൈറ്റമിൻ സി ഒക്കെ നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പും നമ്മുടെ സ്കിന്നിൽ ഉണ്ടാകുന്ന അൺഈവൻ സ്കിൻ ടോണൊക്കെ മാറാനായിട്ടൊക്കെ ഏറ്റവും നല്ലതാണ്. പിന്നെ തക്കാളിയിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി നമ്മുടെ സ്കിന്നിലെ കൊളാജൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുകയും നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവുകയും നമ്മുടെ ആ ഒരു ഡാർക്ക് സർക്കിൾസിൻ്റെ ഒക്കെ ഒരു വിസിബിലിറ്റി കുറയ്ക്കുകയും ചെയ്യും. അലോവേരയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും കുറയ്ക്കും. അതുകൂടാതെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാനും ഇത് ഏറ്റവും നന്നായിട്ട് സഹായിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പൊക്കെ മാറിക്കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് അലോവേര യൂസ് ചെയ്യുന്നത്. പിന്നെ കാപ്പിപ്പൊടി നമ്മുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്നതാണ്. കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് മാറാനുള്ള ഏറ്റവും നല്ലൊരു വഴിയാണ് കാപ്പിപ്പൊടി യൂസ് ചെയ്യുന്നതും. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ മാറാൻ, നിറം വയ്ക്കാൻ ഇതിനൊക്കെ കാപ്പിപ്പൊടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസിനും നമ്മുടെ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് മാറ്റാനുള്ള കഴിവുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു I pack ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഈ ഒരു I pack രാത്രി സമയത്ത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു I pack നിങ്ങളുടെ കണ്ണിന് ചുറ്റും നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണിന് താഴെ മാത്രമേ ഡാർക്ക്നെസ് ഉള്ളൂ അവിടെ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇനി ചുറ്റും ഉണ്ടെങ്കിൽ അങ്ങനെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതും വളരെ പതുക്കെ വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ. അതിനുശേഷം നമുക്കിതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ അപ്പോൾ തന്നെ വാഷ് ചെയ്യണം കേട്ടോ.
ഒരുപാട് ഡ്രൈ ആയിട്ട് സ്കിന്ന് വലിയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കരുത്. മാക്സിമം പോയാൽ അരമണിക്കൂർ വയ്ക്കുക. പിന്നെ ഡ്രൈ ആവുകയാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ഒരു കോട്ടും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ അരമണിക്കൂർ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം. ഇങ്ങനെ ആഴ്ചയിൽ ഒരിക്കൽ യൂസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1-2 മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഡാർക്ക് സർക്കിൾസൊക്കെ കംപ്ലീറ്റ് ആയിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യേണ്ട, മാക്സിമം പോയാൽ ആഴ്ചയിൽ 2 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ സിമ്പിളായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.